Hi hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ പിമ്പിൾ ഫ്രീ ക്ലിയർ സ്കിന്നിനായി എന്തു ചെയ്യാം എന്നുള്ളതാണ്. ഒരുപാട് പേര് യൂസ് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയൊരു ഹോം റെമഡി തന്നെയാണിത്. ആർട്ടിഫിഷ്യലായിട്ടുള്ള കെമിക്കലായിട്ടുള്ള യാതൊരു ചേരുവകളും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. എല്ലാ ടൈപ്പിലുള്ള പിമ്പിൾസ് ആക്നസിനും യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ നീം അല്ലെങ്കിൽ ആര്യവേപ്പില മാത്രം മതി. ഇനി നീമിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമ്മൾ ചെയ്യുന്ന ഈ റെമഡി ഒരു കാര്യത്തിന് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു റെമഡിയാണ്. പിമ്പിൾസ്, ഡാർക്ക് സ്പോട്ട്സ്, അതേപോലെ തന്നെ ഡാൻഡ്രഫിന്, അങ്ങനെ ചർമ്മത്തിനുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക്, ചൂടുകുരു അതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമുക്കിതിങ്ങനെ ചെയ്ത് വെക്കുന്നത് കൊണ്ട് ഉപയോഗിക്കാൻ പറ്റും. ഒറ്റ useൽ തന്നെ റിസൾട്ട് കിട്ടുന്നൊരു ഹോം റെമഡിയാണിത്. ആര്യവേപ്പില നന്നായി കഴുകി വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച് ഒരു കുപ്പിയിലോ എന്തിലേലും ആക്കി വെക്കാം. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസാക്കാം. ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന വേപ്പില പൗഡർ മഞ്ഞൾപ്പൊടിയുടെ കൂടെയോ അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഫേസ് പാക്കിൻ്റെ കൂടെയോ നമുക്ക് യൂസാക്കാം. നമ്മളെ സ്കിന്നിന് റോസ് വാട്ടറാണോ അങ്ങനെ ഏത് തരത്തിലുള്ള ലിക്വിഡാണോ ഉപയോഗിച്ച് നമ്മൾ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത് അത് ചേർത്ത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇങ്ങനെ ഒരാഴ്ചയൊക്കെ ഒരു ദിവസം 2 തവണ വെച്ചിട്ട് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റായി മാറും. ഇത് നമുക്ക് ആക്നെ പിമ്പിൾസിന് മാത്രമല്ല ഉപയോഗിക്കാൻ പറ്റുന്നത്. നമുക്ക് ചൂടുകുരു ഉള്ള സമയത്ത് ചൂടുകുരുവിന് മേലെയും ഇങ്ങനെ പുരട്ടാം, അതും നന്നായി മാറി കിട്ടുന്നതാണ്. അങ്ങനെ ഒരുപാട് യൂസസ് ഉള്ള നീം പൗഡർ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വീട്ടിൽ വെക്കുന്നത് അത്യാവശ്യമാണ്. ഒരുപാട് സ്കിൻ പ്രോബ്ലംസിനുള്ള സൊല്യൂഷൻ അല്ലേ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെച്ച് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി കാണും വരെ ബൈ.